ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടിപ്സുമായിട്ടാണ്. അതായത് ഇങ്ങനത്തെ നമ്മളെ ചെറുപഴം വലിയ പഴങ്ങളൊക്കെ എങ്ങനെയാണ് കേടുകൂടാതെ ഒരു രണ്ടാഴ്ചയോളം സൂക്ഷിക്കാമെന്നാണ്. അതായത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു കറുപ്പ് കളർ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കറുപ്പ് കളർ വരും. പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു കറുപ്പ് കളർ വരും. അപ്പോൾ ഇത് കറുപ്പ് കളർ വരാതെ എങ്ങനെ നമുക്ക് ഒരു രണ്ടാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാമെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടുന്ന് വാങ്ങിച്ചൊരു കവറാണിത്. അവിടുന്ന് സാധാ നമ്മൾ പച്ചക്കറി വാങ്ങുമ്പം ഇട്ട് തരുന്ന കവറില്ലേ, ഇതേപോലെ ഒരു കവറിൽ ആദ്യം ഇതേപോലെ ഒരു കവറിൽ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ സാധനം വാങ്ങുന്ന കവറ്. ഈ കവറിലിട്ടിട്ട് നന്നായിട്ട് കെട്ടി വയ്ക്കുക. അതായത് അതിലേക്ക് എയർ കിടക്കാത്ത കിടക്കാത്ത വിധത്തിൽ നന്നായിട്ട് കെട്ടി വെച്ചതിന് ശേഷം ഇതിലേക്ക് എയർ കിടക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ കെട്ടി വെച്ചതിന് ശേഷം വേറൊരു വേറൊരു വലിയ കവർ എടുക്കുക. ഇതേപോലെ തന്നെ ഒരു കവറും കൂടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ ഇത് ഈ പഴം പഴവും കവറും കൂടി പഴവും കവറും കൂടി കെട്ടി വെക്കുക. നന്നായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിന്റെ എന്താ വെജിറ്റബിൾസൊക്കെ വെക്കുന്ന ഒരു ബോക്സില്ലേ, ലാസ്റ്റിലുള്ള വെജിറ്റബിൾ വെക്കുന്ന വെക്കുന്ന ആ ബോക്സിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയോളം ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്ക് എത്ര ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ എടുത്ത് നോക്കിയാലും ഈ പഴം ഇതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.